നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാട്യം കോങ്ങാറ്റ ഉർവ്വര ഗാർഡൻ 25-ാം വാർഷികാഘോഷ കാർഷിക പരിപാടികൾ ജനുവരി 21, 22, 23 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാട്യം കോങ്ങാറ്റയിൽ പ്രവർത്തിക്കുന്ന ഉർവര ഗാർഡൻസിന്റെ 25-ാം വാർഷിക കാർഷിക പരിപാടികൾ ജനുവരി 21, 22, 23 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംരക്ഷിക്കുന്ന അതിനു വേണ്ടിയിട്ട് തന്റെ എന്താ ജീവിതം സമർപ്പിച്ച ഒരു മാതൃകാ കർഷകൻ അദ്ദേഹം വരുന്നുണ്ട്. അന്ന് തന്നെ നമ്മളെ ജില്ലയിൽ തന്നെ ഒൻപതും പത്തോളം അവാർഡ് നേടിയ, അതേപോലെ കേരളത്തിലെ അത് പരിസ്ഥിതി അവാർഡൊക്കെ നേടിയ ഷിംജിത്ത് തില്ലങ്കേരിയുടെ അദ്ദേഹത്തിന്റെ ശേഖരണത്തിലുള്ള പ്രധാനപ്പെട്ട ഈ 40-ഓളം, അദ്ദേഹം സൂചിപ്പിച്ച 40-ഓളം മഞ്ഞൾ വിഭവങ്ങളുണ്ടെന്നാണ്. അതും അടക്കമുള്ള അതേപോലെ പഴയ ചരിത്രപരമായ കാര്യങ്ങളിലുള്ള ഒരു പ്രദർശനമടക്കം ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടന പരിപാടി തീരുമാനിച്ചിട്ടുള്ളത് ഒരു 3 ദിവസവും കാർഷികമായിട്ട് എല്ലാ മേഖലയിലെ ആളുകൾക്കും കൂടിച്ചേരാനുള്ള ഒരു അവസരമായിട്ട് സെമിനാറുകൾ, പ്രദർശനങ്ങൾ, അതോടൊപ്പം പ്രധാനപ്പെട്ട വ്യക്തികളാണ് ഇതിലേക്ക് കടന്നു വരുന്നത്. 21-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ, മുൻ എംഎൽഎ പി ജയരാജനാണ് ഇത് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ജനുവരി 21-ന് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പത്മശ്രീ ചെറുവയൽ രാമൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. തുടർന്ന് വംശനാശം നേരിടുന്ന വൃക്ഷങ്ങളുടെ സംരക്ഷണം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് ശേഷം ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തലെന്ന ചടങ്ങ് നടക്കും. ജനുവരി 22 വ്യാഴാഴ്ച വിവിധ ജൈവാമൃത നിർമ്മാണ പരിശീലനം നടക്കും. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഫായിസ് അരൂൾ ഉദ്ഘാടനം ചെയ്യും. ജൈവ കർഷകൻ ഷാജി പേരാവൂർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. 23-ന് നടക്കുന്ന കർഷക സംവാദം കർഷക സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ പി പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ N Sudheer Babu, M Prakashan, M B Bhakthadas, K A Sadanandan, M Roja, E Manoharan, M Dinakaran എന്നിവർ പങ്കെടുത്തു.
പാട്യത്ത് 25-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഉർവര ഗാർഡൻസിന്റെ വിപുലമായ വാർഷിക പരിപാടിയാണ് ഈ വർഷം നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. 25 വർഷം മുമ്പേ ഭക്തദാസേട്ടൻ മുൻകൈയെടുത്തുകൊണ്ട് പാട്യത്ത് കാർഷിക മേഖലയിലെ വിവിധങ്ങളായ വിത്തുൽപ്പന്നങ്ങളും തൈകളുമൊക്കെയുള്ള ഒരു നഴ്സറിയായിരുന്നു ആരംഭിച്ചത്. അത് വിപുലീകരിച്ച് വിപുലീകരിച്ച് വന്ന് നഴ്സറിയാണ് പാട്യത്തുള്ളത്. പക്ഷേ ഇത് പൊതുജനങ്ങളുടെ ഇടയിൽ വേണ്ടത്ര രീതിയിലുള്ള ശ്രദ്ധ പതിഞ്ഞിട്ടില്ല.
നമ്മുടെ സമൂഹത്തിന്റെ ശ്രദ്ധ ഈ നഴ്സറിയിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പാട്യത്തെ ഒരു കൂട്ടം ആളുകളുടെ നേതൃത്വത്തിൽ ഉർവര ഗാർമെൻറ്റ്സിന്റെ 25-ാം വാർഷികം വിപുലമായ രീതിയിൽ നടത്തണമെന്ന് ആലോചിച്ചു.
മൂപ്പരിപ്പോൾ ശാരീരികമായി ഒരുപാട് വെല്ലുവിളികളുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്നും വരാൻ കഴിയാത്തത്. അതുപോലെ പിന്നീട് പല പല ആളുകളും അങ്ങോട്ട് പോയ സ്ഥലത്തെല്ലാം നല്ല ഒരു പ്രതികരണമാണ് കിട്ടിയത്. ഒരു നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം എനിക്ക് കിട്ടി ഇതുകൊണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഫീൽഡിലേക്ക് അങ്ങനെ ഇറങ്ങുന്നത്. ഞാൻ KSEBയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്റെ വൈഫിന് ഇത് കുറേ നല്ല താല്പര്യമുണ്ട്. കാര്യങ്ങളെല്ലാം ശേഖരിക്കാൻ എന്നെക്കാളും വലിയ താല്പര്യങ്ങളാണ് ഈ കാര്യങ്ങളെല്ലാം. പക്ഷെ അതിലിപ്പം കുറേ കൂടി കാലം കഴിഞ്ഞു പോയതുകൊണ്ട് ഇത്രയൊന്നും കഴിയുന്നില്ല.
Samagra news, Koothuparamba.
കഴിഞ്ഞ 3 വർഷങ്ങളായി നിങ്ങളുടെ ജ്വല്ലറി സങ്കല്പങ്ങൾ സാക്ഷാത്കരിച്ച കൂത്തുപറമ്പ് AJ Gold and Diamonds anniversary and new year പ്രമാണിച്ച് ഒട്ടനവധി ഓഫറുകളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കേരള, കൽക്കത്ത, ചെട്ടിനാട് ആഭരണങ്ങൾ 2% മുതലും antique, Arabic, Singapore, Italian, Turkish, Kuwaiti തുടങ്ങിയ പ്രീമിയം ആഭരണങ്ങൾ 4.9% മുതൽ പണിക്കൂലിയിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം.
18 ക്യാരറ്റ് ഇറ്റാലിയൻ ആഭരണങ്ങൾക്ക് 35%-ഉം ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50%-ഉം മേക്കിംഗ് ചാർജിൽ ഡിസ്കൗണ്ട്.
ഇത് മാത്രമല്ല, പഴയ സ്വർണ്ണാഭരണങ്ങൾ തൂക്കത്തിലോ വിലയിലോ കുറവ് വരാതെ പൂർണ്ണമായും പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാനുള്ള സുവർണ അവസരവും AJ Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂത്തുപറമ്പ് മാത്രമല്ല, നമ്മുടെ എല്ലാ ഷോറൂമുകളിലും ഡിസംബർ 23 മുതൽ ജനുവരി 29 വരെ ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്. സോ ഉടൻ തന്നെ വിസിറ്റ് ചെയ്യുക AJ Gold and Diamonds.